ഇടത് പാളയത്തിൽ നിന്ന് CONGRESS ഇലേക്ക് ഏറ്റവും ഒടുവിൽ പിണങ്ങി പിരിഞ്ഞുപോയ PV Anwar UDF പാളയത്തിലേക്ക് ചേക്കേറുവാൻ വേണ്ടിയുള്ള എല്ലാ തീരുമാനങ്ങളും എടുത്തു കഴിഞ്ഞിരിക്കുന്നു. പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ മലയോര മുന്നേറ്റ യാത്രയുടെ ഭാഗമായി ആ പൊതുവേദിയിലെത്തി അദ്ദേഹത്തെ ആശ്ലേഷിച്ചുകൊണ്ട് സംസാരിക്കുകയും ചെയ്ത PV Anwar ഇടത് പാളയം വിട്ട് UDFിലേക്ക് എത്തിയതിന് തൊട്ടു പിന്നാലെ മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെയും ഇടത് നേതാക്കന്മാർക്കെതിരെയും രൂക്ഷമായ രീതിയിലുള്ള പല ആരോപണങ്ങളും ഉന്നയിക്കുന്നുണ്ട്. അതിൽ പ്രധാനമായി ഉന്നയിച്ചിരുന്നത് വന്യജീവി പ്രശ്നങ്ങളായിരുന്നു. എന്നാൽ ഇപ്പോൾ അദ്ദേഹം മറ്റൊരു പ്രധാനപ്പെട്ട കണക്ക് വെച്ചുള്ള ഒരു പ്രതികരണവുമായി എത്തിയിരിക്കുകയാണ്. KERALA ത്തിലെ ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്ന PINARAYI VIJAYAN, KERALA ത്തിന്റെ മുഖ്യമന്ത്രിയായ PINARAYI VIJAYAN, KERALA ത്തിന്റെ ക്രമസമാധാനം കൈകാര്യം ചെയ്യേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട വിഭാഗമായ പോലീസും എക്സൈസും അടക്കമുള്ള കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന PINARAYI VIJAYAN മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങൾ കണക്ക് വെച്ചുകൊണ്ട് ബോധ്യപ്പെടുത്തുവാൻ ശ്രമിക്കുകയാണ് നിലമ്പൂരിലെ MLA ആയിരുന്ന നിലവിൽ തൃണമൂൽ CONGRESS ഇന്റെ KERALA ത്തിലെ പ്രധാനപ്പെട്ട മുഖമായ PV Anwar. വരാൻ പോകുന്ന നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ CONGRESS ഇനെ വിജയിപ്പിക്കുമെന്ന് അടിവരയിട്ട് പറഞ്ഞ PV അൻവറിനെ പരാജയപ്പെടുത്തുക എന്ന ഉദ്ദേശത്തോടുകൂടി ശക്തനായ സ്ഥാനാർത്ഥിയെ കളത്തിലിറക്കി മത്സരിച്ച് വിജയിക്കുവാൻ വേണ്ടിയുള്ള എല്ലാ തന്ത്രങ്ങളും പയറ്റിക്കൊണ്ടിരിക്കുന്ന ഇടതുപക്ഷത്തിന് ഇപ്പോൾ ഏറ്റവും ഒടുവിൽ മറ്റൊരു തിരിച്ചടി കൂടി നൽകുകയാണ് PV Anwar. തന്റെ സമൂഹ മാധ്യമങ്ങളിലൂടെ മാധ്യമങ്ങളെ നേരിട്ട് കണ്ടുകൊണ്ട് പല കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് ഇടത് സർക്കാരിനെ രൂക്ഷമായ രീതിയിൽ വിമർശിക്കുന്ന PV അൻവറിന്റെ ഏറ്റവും ഒടുവിലുള്ള കണക്ക് നിരത്തിക്കൊണ്ടുള്ള ആരോപണം KERALA ത്തിൽ വർദ്ധിച്ചു വരുന്ന മയക്കുമരുന്ന് ലഹരിയെ ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്ന കൊലപാതകങ്ങളുമായി ബന്ധപ്പെട്ടുള്ളതാണ്, അക്രമങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ളതാണ്. കുടുംബ പ്രാധാന്യങ്ങളെ മനസ്സിലാക്കുവാൻ കഴിയാത്ത തരത്തിലേക്ക് KERALA ത്തിലെ യുവതലമുറ നശിച്ചു പോകുന്നതിന്റെ പിന്നിലെ പ്രധാന കാരണം ഇവിടുത്തെ ആഭ്യന്തര വകുപ്പ്, ഇവിടുത്തെ പോലീസ്, ഇവിടുത്തെ എക്സൈസ് തങ്ങളുടെ ജോലികൾ കൃത്യമായി ചെയ്യുന്നില്ല. എന്നാൽ അവർ ചെയ്യേണ്ടതായിട്ടുള്ള പല ജോലികളും നൽകിക്കൊണ്ട് അവർക്ക് ജോലിഭാരം ഏറുകയാണ് എന്ന പ്രതിപക്ഷ നേതാവ് VD SATHEESAN നിയമസഭയ്ക്കുള്ളിൽ ഉന്നയിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അത്തരത്തിൽ പോലീസും എക്സൈസും ചെയ്യേണ്ട ജോലികളല്ല അവരെ കൊണ്ട് ചെയ്യിപ്പിക്കുന്നത്. അവർ ചെയ്യേണ്ട ജോലികൾ കൃത്യമായി ചെയ്തിരുന്നുവെങ്കിൽ KERALA ത്തിൽ ഇത്രയും മയക്കുമരുന്ന് വർധനം ഉണ്ടാകില്ലായിരുന്നു എന്ന പ്രതിപക്ഷ പാർട്ടിയുടെ വാദത്തിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് PV Anwar തന്റെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇടത് സർക്കാരിനെതിരായുള്ള മറ്റൊരു ആരോപണം ഉന്നയിച്ചിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഇങ്ങനെയാണ്: സംസ്ഥാന സർക്കാർ ബ്രൂവറികളും ഡിസ്റ്റിലറികളും പണിയുവാനുള്ള തിരക്കിലാണ്. സംസ്ഥാനത്ത് അരങ്ങേറുന്ന മനുഷ്യരഹിതമായ കുറ്റകൃത്യങ്ങളിൽ ഭൂരിപക്ഷവും മയക്കുമരുന്നിന്റെ സ്വാധീനത്തിലുള്ളതാണെന്ന് പകൽ പോലെ വ്യക്തമാണ്. ഇതിന് ധാർമ്മികമായി ഉത്തരവാദികൾ സംസ്ഥാനത്തെ ഭരണകൂടവും മുഖ്യമന്ത്രിയുമാണ്. ലഹരി ഉപഭോഗവും വിപണനവും തടയുന്നതിന് സംസ്ഥാനത്തിന് വ്യക്തമായ ഒരു ആക്ഷൻ പ്ലാൻ ആവശ്യമാണ്. 4 വർഷത്തിനിടെ 3 ഇരട്ടിയിലധികം കേസുകൾ അധികരിച്ചു എന്ന് മുഖ്യമന്ത്രി തന്നെ നിയമസഭയിൽ ഇന്ന് വ്യക്തമാക്കുകയുണ്ടായി.
പാർട്ടിയെയും ഗവൺമെന്റിനെയും ന്യായീകരിക്കുന്നവർ വഴിയൊരുക്കുന്നത് തലമുറകളുടെ നാശത്തിനാണ്. സംസ്ഥാനത്തെ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിലുള്ളത് 5600ഓളം ഉദ്യോഗസ്ഥർ മാത്രമാണ്. ആനുപാതികമായി നോക്കുമ്പോൾ 1300 വിദ്യാർത്ഥികൾക്ക് ഒരു ഉദ്യോഗസ്ഥൻ എന്നാണ് സ്ഥിതി. PSC മെമ്പർമാർക്ക് 2016 മുതൽ മുൻകാല പ്രാബല്യത്തോടെ 3.5 ലക്ഷം രൂപ വീതം പ്രതിമാസം ശമ്പളം കൊടുക്കാൻ തീരുമാനിച്ച സംസ്ഥാന സർക്കാർ എക്സൈസ് ഡിപ്പാർട്ട്മെന്റിനെ ആധുനികവൽക്കരിക്കുന്നതിനും ശാക്തീകരിക്കുന്നതിനും കൂടി സമയം കണ്ടെത്തിയാൽ നന്നായിരിക്കും. ലഹരിമുക്ത KERALA ത്തിനായി നമുക്ക് കൈകോർക്കാം. നാളെ ഷഹബാസിന്റെ വീട് സന്ദർശിക്കുമെന്നും PV അൻവർ പറയുന്നത്. മാർച്ച് 3-ാം തീയതി ഇന്നലെ അദ്ദേഹം ഫേസ്ബുക്കിൽ കുറിച്ച പോസ്റ്റാണ്. ആ പോസ്റ്റും ചില കണക്കിൽ വ്യക്തമാക്കിക്കൊണ്ടാണ് അദ്ദേഹം ഇട്ടിട്ടുള്ളത്. ഷഹബാസിന്റെ കൊലപാതകം, പ്രതികൾ പരീക്ഷ എഴുതി, സംസ്ഥാനത്ത് തുടരുന്ന ആക്രമണങ്ങൾ സർക്കാരിന്റെ പരാജയം എന്നുള്ളതാണ്. ജനുവരി 1 മുതൽ ഇന്ന് വരെ സംസ്ഥാനത്ത് നടന്നത് 63 കൊലപാതകങ്ങൾ. നോക്കൂ, 3 മാസത്തിനിടെ, 3 മാസം തികഞ്ഞിട്ടില്ല, അതിനിടയ്ക്ക് മാർച്ച് 3 വരെയുള്ള കണക്കുകളാണത്. ജനുവരി 1 മുതൽ ഇന്ന് വരെ സംസ്ഥാനത്ത് നടന്നത് 63 കൊലപാതകങ്ങൾ. ഇതിൽ 56 കൊലപാതകങ്ങളും മദ്യവും മയക്കുമരുന്നുമായി ബന്ധപ്പെട്ടത്. 63 കൊലപാതകം ഇതുവരെ നടന്നു എന്നുള്ളത് തന്നെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതിൽ 56 ലഹരിയുമായി ബന്ധപ്പെട്ടുള്ളതാണ്. ഇതിൽ M5 ന്യൂസിന് പറയാനുള്ളത് ഒരു കാര്യമാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ലഹരി KERALA ത്തിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഇവിടെ MDMA പോലെയുള്ള കെമിക്കൽ സബ്സ്റ്റൻസിന്റെ അളവ് വർദ്ധിച്ചു വരുന്നുണ്ട്. അതിനെ സർക്കാർ മാത്രമല്ല, ഒരു പൗരൻ എന്ന രീതിയിൽ നമ്മുടെ കടമകൾ നമ്മൾ കൃത്യമായി ചെയ്യേണ്ടതായിട്ടുണ്ട്. സർക്കാർ ആവശ്യപ്പെടുന്നത് പോലെ, ഇവിടുത്തെ സംവിധാനങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ മയക്കുമരുന്നിനോട് നോ പറയുവാനുള്ള ആത്മബോധം നമുക്കുണ്ടാകണം. മയക്കുമരുന്നിൽ നിന്ന് അകന്നതുകൊണ്ട് കായിക വിനോദങ്ങളിലും മറ്റും പ്രവർത്തിച്ച് അതിൽ ഇടപെട്ട അത് ലഹരിയാക്കി മാറ്റുവാനുള്ള ഒരു ബോധം നമ്മുടെ യുവതലമുറയ്ക്കുണ്ടാകണം, ചെറുപ്പക്കാർക്കുണ്ടാകണം. നമ്മളും ജാഗരൂകരായിരിക്കേണ്ടതായിട്ടുണ്ട് എന്ന് മാത്രം ഓർമ്മപ്പെടുത്തുന്നു.